ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ നാളുകളായി നമ്മൾ മാറ്റി വെച്ചിരുന്നൊരു കാര്യമാണ് കേട്ടോ. ഇത് ഈ ആമ്പൽക്കുളം കുറേ നാളായി ഇങ്ങനെ വെള്ളമൊന്നുമില്ലാതെ ആകെ വൃത്തികേടായിട്ട് കിടക്കായിരുന്നേ. ഓരോ ഞായറാഴ്ചകൾ കിട്ടുമ്പോഴും അല്ലെങ്കിൽ ഓരോ ഒഴിവ് ദിവസങ്ങൾ കിട്ടുമ്പോഴും നമുക്കിങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് തിരക്കായിട്ട് ഇതിങ്ങനെ മാറ്റി വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആണെങ്കിൽ ഒരു ദിവസം കിട്ടിയപ്പോൾ ഒക്കെ ആണെങ്കിൽ നല്ല മഴയായിരുന്നു. മഴക്കാലം ഇപ്രാവശ്യം വളരെ നേരത്തെയാണല്ലോ വന്നത്. അത്ര വേഗം മഴ പെയ്യുന്നതെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു രണ്ടാഴ്ചയോളം നമുക്ക് മഴയത്ത് ഒട്ടും ഒരു ഗാർഡനിൽ ഒരു കാര്യം ചെയ്യാൻ പറ്റാണ്ട് ചുമ്മാ വെറുതെ വീട്ടിലിരുന്ന് പോയി അങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല വെയിലാണ്. അപ്പോൾ ഇത് ശനിയാഴ്ചത്തെ വിശേഷമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തുടങ്ങി രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല വെയിലായതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ശനിയാഴ്ച ഉച്ച വരെയല്ലേ ഉള്ളൂ ജോലി, അപ്പോൾ ശനിയാഴ്ച വരുമ്പോൾ കുറച്ചുകൂടി സിമൻറ്റ് പോരായ്ക വരുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഒരു അഞ്ച് കിലോ സിമൻറ്റും കൂടി ഞാൻ വാങ്ങിട്ടോ. അപ്പോൾ മുന്നേ മേടിച്ചിരുന്ന സിമൻറ്റൊക്കെ കട്ടായി പോ കട്ടയായിട്ടുണ്ടോയെന്നൊന്നും അറിയില്ല. തൊട്ട് നോക്കിയപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്നാലും കുഴപ്പമില്ല, കട്ടായതൊക്കെ മുകൾ ഭാഗത്ത് ഇടാം അങ്ങനെ വിചാരിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കല്ലേ വേണ്ടൂ. വേറെ ഇങ്ങനെ ഫുള്ളായിട്ട് എന്താ പറയുക സിമൻറ്റ് തേച്ച് കൊടുക്കണില്ല. ചെറിയ ലീക്ക് എന്തോ മറ്റോ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ വീടിൻ്റെ മുൻവശം തന്നെ ഈ ഒരു കുളത്തിൽ വെള്ളമില്ലാണ്ട് എന്താ ആകെ കരിയിലയും ചപ്പും ചവറും ഒക്കെ വീണ് വൃത്തികേടായിട്ട് കിടക്കണത് ഒരു ഐശ്വര്യമില്ല കേട്ടോ. പക്ഷേ നമ്മുടെ സമയക്കുറവ് മൂലമാണ് നമ്മൾ ഇത്രയും വൈകിയത്. അപ്പം ഞാൻ ചേട്ടൻ രാവിലെ എന്താ പറയുക, ഞാൻ ഇന്നത് വൃത്തിയാക്കുന്നൊന്നും ചേട്ടൻ അറിഞ്ഞിട്ടല്ല, എന്നാലും രാവിലെ അതിൽ കരിയിലകളൊക്കെ മാറ്റി മണ്ണൊക്കെ അടിച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോഴാണ് ഞാൻ കുറച്ചും കൂടി സിമെൻറ്റൊക്കെ മേടിച്ച് വെച്ചിട്ട് വന്നത്, മേടിച്ചു കൊണ്ട് വന്നത്. അപ്പോൾ ഇന്ന് തന്നെ എന്തായാലും കൈയോടെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇത്രയും ദിവസം നമുക്കൊരു മഴയൊക്കെ മാറി അത് ചെയ്യാനുള്ളൊരു സാഹചര്യം ഒരുക്കി തന്നു. അപ്പോൾ ഇനിയും അത് ചെയ്യാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി കൊല്ലം നടക്കില്ല. അപ്പം ഞങ്ങളിതാ രണ്ടുപേരും കൂടെ അത് ചെയ്യാനുള്ള പണിപ്പുരയിലാണ് കേട്ടോ. ആദ്യം തന്നെ കുറച്ചും കൂടി മണ്ണും കരടൊക്കെ ഉണ്ടായിരുന്നു, അത് ഒന്ന് വൃത്തിയാക്കി അടിച്ച് കളഞ്ഞു കേട്ടോ. അതിനുശേഷം സിമൻറ്റ് ചാലിച്ച് വെറുതെ ഇങ്ങനെ പോയിൻ്റ് ചെയ്ത് കൊടുക്കണുള്ളൂ. എന്നിട്ട് നോക്കാം ചോർച്ച ഉണ്ടോയെന്ന്. ചേട്ടൻ പറയണ്ടായിരുന്നു നമുക്കിത് ഫുള്ള് പൊളിച്ച് കളഞ്ഞിട്ട് ആദ്യം പണിയാന്ന്. അപ്പം അതെന്തായാലും നടപ്പാ നടപ്പിലാവണ കാര്യമല്ല. ഇതിനി പൊളിച്ച് കളഞ്ഞിട്ടൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടായിരിക്കും. മുന്നേ ഞാൻ ഈ കുളത്തിൽ ആ ഒരു സൈഡിൽ കാണുന്നുണ്ടോ നീല കളറ്, ഫസ്റ്റ് എന്താ പറയുക ഇത് കെട്ടിയ സമയത്ത് എന്താ പറയുക നീല കളറൊക്കെ അടിച്ചിട്ട് നല്ല ഭംഗിയിൽ തന്നെയാട്ടോ ചെയ്തത്. ഇനിയിപ്പോൾ പെയിൻ്റൊന്നും വാങ്ങിക്കാൻ നിൽക്കണില്ല, ഇത് തന്നെ അങ്ങോട്ട് സിമെൻറ്റിൻ്റെ ഇത് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇതിൽ വെച്ചിരുന്നൊരു നൈറ്റ് ബ്ലൂമർ ആമ്പലാണ് കേട്ടോ. അത് ഞാൻ പോവാതിരിക്കാനായിട്ട് എവിടെയോ എടുത്ത് വെച്ചു വെച്ചു. പക്ഷേ ഏതോ ഒരു പോട്ടിലിറക്കി വെച്ചായിരുന്നു. പക്ഷെ അത് എവിടെ എവിടെ ഏത് പോട്ടിലാണ് വെച്ചതെന്നും അത് ഇനി മിസ്സായി പോയോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇപ്പം എന്തായാലും അത് ഇത്ര നാളായിട്ട് എവിടെയും പൂ വിരിഞ്ഞൊന്നും കണ്ടില്ല. അപ്പോൾ ചേട്ടനാണെങ്കിൽ പറയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആയിരുന്നു അത്, നീ അത് നോക്കാതെ നശിപ്പിച്ച് കളഞ്ഞൂലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അത് പോയി അത് പോയി എന്ന് തന്നെ എനിക്ക് തോന്നണേ. ഞാനപ്പോൾ ഇനി ഇതിൽ ആമ്പൽ വെക്കാൻ പോണത് ചട്ടിയിലാക്കി വെള്ളത്തിലിങ്ങനെ ഇറക്കി വെക്കാമെന്ന് വെച്ചു. അപ്പോൾ രണ്ട് തരം രണ്ട് കളറ് ആമ്പൽ വെക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം ചേട്ടൻ ഫസ്റ്റ് തന്നെ ചേട്ടൻ ഒരു കയ്യിൽ കവറൊക്കെ വെച്ചിട്ട് ഇത് തേച്ച് കൈ കൊണ്ട് തേച്ച് പിടിപ്പിക്കാനൊക്കെ നോക്കിയിട്ടാ. അപ്പോൾ അത് ശരിയാവണില്ല. അപ്പം ഞാൻ പറഞ്ഞു മാറിക്ക്, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ കൊലശ്ശേരിയൊക്കെ എടുത്തിട്ട് ഞാൻ ഞങ്ങളുടെ അവിടെ ഇതിനെ കൊലശ്ശേരി എന്നാണ് കേട്ടോ പറയുക. എറണാകുളത്ത് ഇതിനെ കൊലശ്ശേരി എന്നാണ് പറയുക, ഇവിടെ കോലരി എന്ന് പറയും. പല സ്ഥലങ്ങളിലും പല രീതിയിലാണല്ലോ ഓരോ സാധനങ്ങൾക്കും പേര് പറയുന്നത്. അപ്പോൾ ഞാൻ എന്താ കൊലശ്ശേരി കൊണ്ടിട്ട് ഒക്കെ തേച്ച് പിടിപ്പിക്കാൻ കേട്ടോ. അപ്പം എനിക്ക് അറിയാവുന്ന പോലെ ഞാൻ ചെയ്യുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഫിനിഷിങ് ഒന്നും ആവണില്ല, എന്നാലും നമുക്ക് ചോർച്ചയില്ലാണ്ട് കിട്ടിയാൽ മതി. പിന്നെ ഇതിൽ വെള്ളം നിറയ്ക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, അറിയണ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം ഇങ്ങനെ കൂടുതൽ പൊട്ടുള്ള ഭാഗത്ത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിതിൽ മണ്ണൊക്കെ അടിച്ച് കളയണ സമയത്ത് ലക്കി വന്നിട്ട് രണ്ട് മാന്ത് മാന്തി അവിടെ ഒരു സൈഡ് ഇച്ചിരി മണ്ണൊക്കെ പുറത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾ ജോലി ചെയ്യല്ലേ, അപ്പോൾ അവൻ്റെ വക എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവനറിയില്ലല്ലോ, വന്നിട്ട് മാന്തിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത്തിരി മണ്ണൊക്കെ പോകുന്നായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഭാഗത്ത് ഞാൻ കുറച്ചധികം തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ സിമെൻറ്റ്. അപ്പം ഞാൻ ആദ്യം കൈ കൊണ്ട് തേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പോൾ ചേട്ടൻ പറഞ്ഞു വെറുതെ വേണ്ട, കൈ പൊള്ളും, കുറച്ച് നേരം കഴിയുമ്പോൾ നല്ല സുഖമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ കാരണം കൊണ്ട് പിന്നെ ഞാൻ കൊലശ്ശേരിയും കൊണ്ട് തന്നെ എടുത്തു. പിന്നെ അവസാനം എപ്പോഴേക്കും ഞാൻ കൈ കൊണ്ട് തന്നെ വാരി പൊത്തിയിട്ടാണ്, കാരണം കൊലശ്ശേരി കൊണ്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ദാ എനിക്കറിയണ പോലെയൊക്കെ ഞാനിങ്ങനെ ചുറ്റും ആക്കുകയാണ് കേട്ടോ. എന്തായാലും രണ്ട് എൻ്റെ മനസ്സിൽ ഞാൻ എന്തെങ്കിലും എനിക്ക് എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ചെയ്ത് തീർക്കണ വരെ ഒരു സമാധാനം ഉണ്ടായില്ല. എവിടെയോ ഞാനിങ്ങനെ ഒരു വീഡിയോയിൽ കണ്ടു കേട്ടോ, ഇങ്ങനെ അമ്പലക്കുളത്തിൽ രണ്ട് രണ്ട് കളറ് ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നമ്മുടെ മുകളിൽ ലോട്ടസ് വെച്ചിരിക്ക വെച്ചിരിക്കണോടത്ത് ഇഷ്ടംപോലെ ആമ്പലുകളിലൊക്കെ പൂ വിരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് കണ്ടപ്പോഴാണ് ഈ കൊതിയായി. പിന്നെ പിന്നെ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെറസിൻ്റെ മുകളിൽ ആമ്പൽ വിരിഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ, നമുക്ക് എപ്പോഴും കാണാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ ആണെങ്കിൽ നമ്മൾ പോണ സമയത്തൊക്കെ ഒരു എട്ടര ഒമ്പത് മണി ആ ഒരു സമയത്തൊക്കെയാണ് ഇത് വിരിയുക. നമ്മൾ വരണ സമയമാകുമ്പോഴേക്കും പൂവ് ഇങ്ങനെ കൂമ്പിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആമ്പൽ വിരിയണ നമുക്ക് മിക്കവാറും കാണാൻ പറ്റാറില്ല. അപ്പോൾ താഴെ കൊണ്ട് വെക്കുകയാണെങ്കിൽ വിരിയണത് നമുക്ക് കാണാൻ പറ്റുമല്ലോ. നല്ല രസമാട്ടോ സത്യം പറഞ്ഞാൽ താമരയേക്കാൾ ഭംഗിയാണ് ആമ്പലിന്. പക്ഷെ എനിക്ക് ആമ്പലിൻ്റെ പ്രൊപ്പഗേഷൻ അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല. ലീഫിൽ നിന്നുള്ളത് കുഴപ്പമില്ല, ലീഫ് പൊട്ടിച്ചിട്ടിട്ട് പിന്നെ നമുക്കത് ലീഫിൽ നിന്ന് തന്നെ തന്നെ തൈ വരും. പിന്നെ ഏതെങ്കിലും വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ആക്കിയ വലിയ ചെടിയാക്കി എടുക്കാം. പക്ഷേ എനിക്ക് അതിൻ്റെ ട്യൂബർ പ്രൊപ്പഗേഷൻ എനിക്ക് അത്രയ്ക്ക് അറിയില്ല കേട്ടോ. പിന്നാണെങ്കിൽ ആമ്പലിന് നല്ല അത്യാവശ്യം നല്ല വെറൈറ്റീസിനൊക്കെ താമരയേക്കാൾ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. താമരയ്ക്ക് പിന്നെ നമ്മൾ എത്ര റേറ്റ് കൊടുത്ത് വാങ്ങിയാലും നമുക്കത് ട്യൂബറാക്കിയെടുത്ത് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ വാട്ടർ ലില്ലിയുടെ പ്രൊപ്പഗേഷൻ എനിക്ക് അത്രയ്ക്ക് അറിവില്ല. എന്നാലും ഞാൻ കുറച്ചൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. സരോജ അതൊക്കെ നല്ല വിലയായിട്ടാണ്. ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പ്, പിന്നെ അതുപോലെ വേറൊരു ഇതും കൂടി വാങ്ങിച്ചായിരുന്നു. അതിനൊക്കെ ആയിരം എഴുന്നൂറ് ആ ഒരു റേറ്റിലൊക്കെ അന്ന് വാങ്ങിയ സമയത്തൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിയ ആമ്പലിൻ്റെ ഫ്ലവറുകളൊന്നും കാണാനുള്ള ഭാഗ്യം നമുക്ക് ഉണ്ടാവാറില്ല. മുകളിലല്ലേ വിരിയുന്നത്. കാലത്ത് നമുക്ക് ആ ഒരു സമയത്തൊക്കെ മുകളിലേക്ക് പോയി നോക്കാനൊന്നും സമയവും കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ചിന്ത വന്നപ്പോഴാണ് വേഗം തന്നെ ഇതങ്ങോട്ട് പോണ്ട് അങ്ങോട്ട് ശരിയാക്കിയിട്ട് ഇതിലേക്ക് രണ്ട് ആമ്പൽ പോട്ടിങ് പോട്ടായിട്ട് നമ്മൾ മറ്റേ വലിയ പാത്രത്തിൽ വെച്ചിട്ട് പിന്നെ ഒരു കുഞ്ഞു പോട്ടിൽ ഇറക്കി ചെടി വെച്ച് വലിയ പോട്ടിലേക്ക് ഇറക്കി വലിയ പോട്ടിൽ വെച്ചിട്ട് എന്തൊക്കെയാണ് പറയണല്ലേ ഞാൻ. ആമ്പൽ നടണ എന്താണെന്ന് വെച്ചിട്ട് താമര നടണ പോലെ നേരെയല്ല, നമുക്ക് സാധാരണ ഇതിലങ്ങോട്ട് പറയാം. അത് വലിയൊരു ചട്ടിയുടെ ഉള്ളിൽ ചെറിയ ചട്ടിയിൽ വെച്ചിട്ടാണ് വെക്കുന്നത് പോട്ടിങ് പോട്ടായിട്ട്. അപ്പോൾ സുഖമാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ നമ്മൾ കുറച്ചൊക്കെ ചെയ്ത് വരുമ്പോൾ ശരിയാവും. നമുക്കങ്ങനെ പഠിക്കാനുള്ള സമയമില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പം എന്തായാലും സെയിൽ ചെയ്യണതിനെക്കുറിച്ച് ചിന്തിക്കണില്ല. നമുക്ക് ഭംഗിയുള്ള പൂക്കൾ കാണാൻ വേണ്ടിയിട്ട് മുകളിൽ നിന്ന് താഴേക്ക് ഇറക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര ഇന്നിപ്പോൾ ഈ തകൃതിയായിട്ട് ഇതങ്ങോട്ട് ചെയ്യാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് സെറ്റാക്കി കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ നിറച്ച് നോക്കി ചോർച്ചയുണ്ടോയെന്നൊക്കെ നോക്കിയും കഴിഞ്ഞിട്ട് രണ്ട് ദിവസം ഈ വെള്ളമൊക്കെ നിർത്തി ആ ഒരു സിമെൻറ്റിൻ്റെ ഇതൊക്കെ പോയതിന് ശേഷം ഇതുപോലെ ആമ്പൽ കുഞ്ഞിച്ചട്ടിയിലാക്കിയിട്ട് ഇതിനകത്ത് കൊണ്ടുവന്ന് വെക്കണമെന്ന് വിചാരിക്കുന്നു. പിന്നെ കുറച്ച് മീനൊക്കെ മേടിച്ചിടണം. ഇഷ്ടം പോലെ മീനുകളുണ്ടായിരുന്നു കേട്ടോ. ഗപ്പിയും അതുപോലെ ചുവന്ന കളറിലെ എന്തായിരുന്നു അതിൻ്റെ പേര്, പേരൊക്കെ ഞാൻ മറന്നുപോയിട്ടാ. ഷോർട്ട് ടെയിലെന്നോ പിന്നെ പിന്നെ ഒരു വേറൊരു മീനും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് തരം മീനായിരുന്നു ഇതിലുണ്ടായിരുന്നത്. ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്കാണെങ്കിൽ വെള്ളം വറ്റിക്കഴിഞ്ഞപ്പോൾ നല്ല ചൂടല്ലേ ആ വേനൽക്കാലത്ത്. കുറച്ച് വെള്ളമായ സമയത്ത് തന്നെ നമുക്ക് ഇതിൽ നിന്ന് മാറ്റേണ്ടതായിരുന്നു. പക്ഷേ ആ സമയത്ത് എനിക്ക് മാറ്റാനും പറ്റില്ല. നിറയെ പാ പൂ എന്താ പറയുക പായലില്ലേ, വള്ളി പോലത്തെ പായൽ ചെടികൾ അതുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലൊക്കെ കുഞ്ഞു മീനുകളൊക്കെ കയറിയിട്ട് നമുക്ക് ആ മീനെ മാത്രമായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. ആ പായലെടുത്ത് കളയ കളഞ്ഞപ്പോഴാണെങ്കിൽ അത് മീൻ കുഞ്ഞു മീനുകളൊക്കെ അതിൽ നിന്ന് പോവുകയും ചെയ്തു. അങ്ങനെ മീനുകളും എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടാ. ആ അപ്പോൾ എനിക്ക് കുറേ നേരം ഇങ്ങനെ തേച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും കൈയൊക്കെ ഇങ്ങനെ കഴക്കണ പോലെയും വേദന പോലെയൊക്കെ തോന്നിയിട്ടാ. ഇതൊന്നും നമുക്കത്ര ശീലമില്ലാത്ത പണിയല്ലേ.
പിന്നെ അതുകൊണ്ടായിരിക്കാം. എന്നാലും നമുക്ക് അറിയില്ല എന്ന് വിചാരിച്ചിട്ട് മാറി അല്ലെങ്കിൽ വേദന എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ വെച്ചാൽ പിന്നെയും കൂടുതൽ ചെയ്യാൻ നിന്നത് ചേട്ടൻ പറഞ്ഞു ഇതിങ്ങനെ കിടക്കണ്ട, കിടക്കണ നല്ലതല്ല, നമുക്ക് മൂടിക്കളയാന്നൊക്കെ പറഞ്ഞ കാരണം കേട്ടോ. പിന്നെ ഞാൻ ഇനിയിപ്പോൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ അടിപൊളിയായിട്ട് നല്ല ആമ്പൽപ്പൂക്കളൊക്കെ വിരിഞ്ഞ് കാണണം എന്നുള്ള എൻ്റെ ആഗ്രഹം പെട്ടെന്ന് അങ്ങോട്ട് സാധിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ആമ്പലിന് താമരയുടെ അത്രയ്ക്ക് അങ്ങോട്ട് ഭയങ്കര വെയിലൊന്നും വേണ്ടാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെയെന്ന് എനിക്ക് തോന്നണത്. താമരയ്ക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് താമര വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പൂവൊന്നും ഇടില്ല, ചിലപ്പോൾ അത് ചീഞ്ഞ് പോകാനും ഒക്കെ സാധ്യതയുണ്ട്. കാരണം വെയിൽ കിട്ടും, പക്ഷേ ഭയങ്കര ഭയങ്കര നേരിട്ടുള്ള വെയിലൊന്നും കിട്ടില്ല. സൈഡിൽ മരങ്ങളും പിന്നെ ഒരു സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക പാർഷ്യൽ പാ പാർഷ്യലായിട്ടുള്ള ഷെയ്ഡൊക്കെ കിട്ടുള്ളൂ. ശരിക്കും നേരിട്ടുള്ള താമരയ്ക്ക് നല്ല വെയിൽ, എന്താ പറയുക, ശരിക്കും തുറസായ സ്ഥലത്ത് അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിലൊക്കെ അല്ലേ വെക്കണമെന്ന് പറയണത്. അങ്ങനെ ഒരു വെയിൽ ഇവിടെ കിട്ടില്ല. എന്നാൽ വെയിൽ കിട്ടുമെന്ന് വെച്ചാൽ കിട്ടും. ആമ്പലിനൊക്കെ അത് തന്നെ മതിയാവും തോന്നുന്നു. ആ ഒരു ഇതിലാണ് വെക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ എല്ലാം തേച്ച് കഴിഞ്ഞ് ഇങ്ങനെയായി. അപ്പോൾ ചെടികളൊക്കെ ഞാൻ ഇങ്ങോട്ട് നീക്കി വെച്ചിട്ടാണ് നോക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കുറേ മഴ പെയ്യാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഓക്കെ ആവും. പിന്നെ അതാ ഞാൻ വെള്ളമൊക്കെ നിറച്ചിട്ടു. അപ്പോൾ അടിപൊളിയായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ വിശേഷങ്ങൾ.
അപ്പോൾ ഇന്ന്
പിറ്റേ ദിവസം രാവിലെ തന്നെ പോണ്ടിൽ വെള്ളമൊക്കെ നിറച്ചിട്ടതിന് ശേഷം നല്ല അടിപൊളിയായിട്ട് മഴ പെയ്തിട്ടാ. അപ്പോൾ വെള്ളം നിറച്ചിട്ടതിനേലും കുറച്ചും കൂടി സ്ട്രോങ് ആവും. സൈഡിലേക്കൊക്കെ നല്ലപോലെയൊക്കെ വെള്ളമൊക്കെ വീഴുമല്ലോ. അപ്പോൾ പോണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ആവട്ടെ. അപ്പോൾ ഷീറ്റ് ഇട്ടതിന് ശേഷം ആദ്യമായിട്ടാണ് ഇന്നിപ്പോൾ മഴ പെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ പോണ്ടൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണേ. കുറച്ച് നേരമൊക്കെ ഞാനിങ്ങനെ മഴയൊക്കെ നോക്കി നിന്നു. നല്ല രസമുണ്ട് കേട്ടോ നമ്മുടെ ചെടികളിലേക്കൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ വീഴുന്നത് കാണാനായിട്ട്. അപ്പം എല്ലാവരുടെ അഭിപ്രായങ്ങളൊക്കെ പോരട്ടെ. ഇനി നമുക്ക് ആമ്പലൊക്കെ വെച്ച് സെറ്റാക്കിയിട്ട് പോണ്ടിനെ നല്ല അടിപൊളിയാക്കി എടുക്കണം. വീഡിയോസൊക്കെ ഞാൻ വഴിയേ ഇടാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.